ഹായ് സുഹൃത്തുക്കളെ, നമ്മളേ നമ്മൾ തെങ്ങിൻ തൈ വാങ്ങിച്ചു കേട്ടോ. അപ്പം നമ്മളെപ്പോഴാണ് തെങ്ങിൻ തൈ വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വെറൈറ്റി രീതിയിലാണ് വെക്കുന്നത്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേനൽക്കാലത്തൊക്കെ ചെറിയ നന നനച്ചാൽ തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വളരും എന്നാ പറഞ്ഞത്. നമ്മൾ വേനൽക്കാലത്ത് ശരിക്ക് ഇങ്ങനെ ചെടികളൊന്നും കുഴിച്ചിടില്ല. തെങ്ങ് മാത്രമല്ല, എല്ലാ ചെടികളും ഈ രീതിയിൽ കുഴിച്ചിടണമെങ്കിൽ കുറച്ച് വെള്ളം പാർന്നാലും മതി. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നല്ല വളർച്ചയും കിട്ടും കേട്ടോ. വേരൊക്കെ പെട്ടെന്ന് പിടിക്കും. അപ്പം ഈ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ തെങ്ങും തൈ ഉണ്ടല്ലോ, തെങ്ങും തൈ തൈയാണ് അത്ര കുഴിയുള്ളത്. അപ്പോൾ ഈ അതിൻ്റെ ചുറ്റുഭാഗം നമ്മൾ കരി ഇട്ട് കൊടുക്കണം. കരി ഫുള്ള് ചുറ്റുഭാഗം ഇട്ട് കഴിഞ്ഞാൽ എന്താ ഗുണം ചോദിച്ചാൽ, നമ്മൾ കുറച്ച് നനച്ചാൽ തന്നെ ഈ കരി ഈ വെള്ളം വലിച്ചെടുക്കും. അപ്പം ഈ തെങ്ങിന് ആവശ്യമുള്ള വെള്ളം എപ്പോഴും തെങ്ങിന് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കുഴിച്ചിടുകയാണെങ്കിൽ, ഈ കരി ഇട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ചെടി പെട്ടെന്ന് വളരും ചെയ്യും, പെട്ടെന്ന് വേര് പിടിക്കാനും ഒക്കെ സഹായിക്കും. ഇപ്പൊ ഏത് ചെടികളാണെങ്കിലും ഇങ്ങനെ കരിയിട്ടിട്ട് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ, പെട്ടെന്ന് വളരും ചെയ്യും, പെട്ടെന്ന് വേര് പിടിക്കും. ഏത് വേനൽക്കാലത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എന്താ ചെടികളൊക്കെ വെക്കണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ കരിയിട്ടിട്ട്. അപ്പോൾ എന്താ പറയാ, ഇങ്ങനെ നമ്മളെ പരിപാടി രണ്ട് തെങ്ങ് കുഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ ആകുമ്പോൾ എന്ത് വെച്ചാൽ നമ്മൾ ഒരു നേരം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിന് ആവശ്യമുള്ള വെള്ളമായി തന്നെ ഉണ്ടാവും എപ്പോഴും, കരി വെള്ളം കുടിക്കണോണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ചെടിയൊക്കെ വെക്കുന്നവർ ചിലപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും, എങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. നല്ല വേരും കാര്യങ്ങളൊക്കെ പിടിച്ച് പെട്ടെന്ന് വളരും. ഒരു വാടലുണ്ടാവില്ല. നമ്മൾ വേനൽക്കാലത്ത് വെക്കുമ്പോൾ ചെറിയൊരു വാടൽ വരും ചെടിക്ക്. ആ വാടൽ ഇതിന് വരില്ല, കാരണം ഇതെപ്പോഴും വെള്ളത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് എന്താ പറയുക, പെട്ടെന്ന് വേര് പിടിക്കാനും അതിന് വേണ്ട ആവശ്യമുള്ള വെള്ളം കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ നല്ല വെള്ളം പറഞ്ഞുകൊണ്ട് ചളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് പറഞ്ഞു കൊടുത്താൽ മതി. എന്നാൽ തന്നെ ഈ കരി നിൽക്കുന്നതുകൊണ്ട് ആ കരിയിൽ നിന്ന് ആവശ്യമായ വെള്ളം ഇത് വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഈ രീതിയിലൊക്കെ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ കരി വേണമെന്നുണ്ടെങ്കിൽ ആരും പേടിക്കണ്ട, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, കരി നമ്മൾ സെറ്റാക്കി തരും. അപ്പോൾ thank you for watching.